നമസ്കാരം, സിനിയാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ പാല് വാങ്ങാൻ വേണ്ടി പോവാണ്. പാല് വാങ്ങാൻ പോകുന്നത് ഇവിടെ അടുത്തുള്ളൊരു ഫാമിലേക്കാണ് പാല് വാങ്ങാൻ പോകുന്നത്. പാല് വാങ്ങി വന്നതിന് ശേഷം നമുക്ക് പനീർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പനീർ എങ്ങനെ നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാല് വാങ്ങാൻ പോയാലോ? പാല് വാങ്ങാൻ പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള രണ്ട് കുട്ടിപ്പട്ടാളങ്ങളെയും കൂടെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാനിറങ്ങാം. അപ്പം നമ്മൾ ഇവരെ രണ്ടുപേരെ വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണേ. അപ്പോൾ നമുക്ക് പോകാൻ റെഡിയാവാം. അപ്പൊ ലൂമിക്കുട്ടി ലിയയും പുറകിൽ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ലൂമിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയിൽ പോകുന്നത്. അപ്പൊ അവൻ ഗ്ലാസ് തുറന്ന് കുറച്ച് തുറന്നിട്ട് കഴിഞ്ഞാൽ ആ കാഴ്ചയും കണ്ടിങ്ങനെ ഇരിക്കും. ലൂമിക്കുട്ടി ഗ്ലാസ് തുറന്ന് ഇട്ടുകൊണ്ട് അതിന്റെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ആ കാറ്റും കൊണ്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും വണ്ടിയിലിങ്ങനെ വരാന്. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്ന തന്നെ ഒരു ചെറിയ സിറ്റിയിലേക്കാണ് ഇറങ്ങുന്നത്. ഇതിപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തീരെ തിരക്കില്ലാതെ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റുന്നത്. സാധാരണ ഈ ഇവിടെ ഭയങ്കര ട്രാഫിക്കും ഭയങ്കര തിരക്കാണ്. നമുക്ക് പകൽ സമയത്തൊക്കെ അല്ലാത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും കടയിലൊക്കെ പോകണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാനേ പറ്റില്ല, അത്രയ്ക്ക് തിരക്കുള്ള സ്ഥലമാണ്. പാല് വാങ്ങാൻ നമുക്ക് പോകാനായിട്ട് ഫാമിലേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ മേസ് നടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുക. ഇപ്പം അടുത്ത സമയത്ത് തന്നെ ഇപ്പം ഇവിടെ മഴക്കാലം തുടങ്ങുകയാണ്. അപ്പം ഈ സ്ഥലങ്ങളിലെല്ലാം നിറയെ മേസായിരിക്കും കേട്ടോ. ഈ കാണുന്ന വലിയ മരങ്ങളെല്ലാം മക്കഡാമിയ നട്ട്സിൻ്റെ മരങ്ങളാട്ടോ. ഇവിടുന്ന് മക്കഡാമിയ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. നമ്മളിപ്പോൾ ഫാമിൻ്റെ ഗേറ്റിലേക്ക് എത്തിയിട്ടോ. നമ്മൾ മലാവി വന്ന സമയം തൊട്ട് തന്നെ നമ്മൾ പാല് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഈ ഫാമിൽ വന്നിട്ടാട്ടോ. ഇത്ര വർഷങ്ങളായിട്ട് നമ്മൾ പാല് വാങ്ങുന്നത് ഇവിടുന്ന് തന്നെയാണ്.
ഇവിടുന്ന് നമുക്ക് നല്ല ഫ്രഷ് മിൽക്കാട്ടോ കിട്ടുന്നത്. അന്നേരം കറന്ന് കിട്ടുന്ന പാലാണ് നമുക്ക് കിട്ടുന്നത്. രാവിലെ വന്നാലും കിട്ടും, വൈകുന്നേരം വന്നാലും ഇതേമാതിരി കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ പാലിന് ഇവിടുത്തെ പൈസ എണ്ണൂറ് കോച്ചയാണ്, നമ്മുടെ നാട്ടിലെ നാൽപ്പത് രൂപ. പിന്നെ അവൾ ആ പാല് തരുന്ന പെൺകുട്ടി തൊപ്പിയും വെച്ച് കോട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. നല്ല വൃത്തിക്കാണ് എപ്പോഴും നിൽക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ മലയാളി അസോസിയേഷൻ്റെ ബിൽഡിംഗ് ആണ്, കൈരളി ഹാള്. ഇവിടാണ് നമ്മുടെ മലയാളിയുടെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത്. നമ്മുടെ അസോസിയേഷൻ്റെ അടുത്തൊരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് നമുക്ക് കൈരളിയെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ കാണാം കേട്ടോ.
പാലൊക്കെ വാങ്ങി വന്നതിന് ശേഷം നമ്മൾ പാല് കാച്ചി പനീർ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം പാല് പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചൊഴിക്കാം, എന്തെങ്കിലും കരടോ എന്തെങ്കിലും രോമമൊക്കെ ഉണ്ടെങ്കിൽ അറിയില്ലല്ലോ. അപ്പം നമ്മൾ പാല് പാത്രത്തിലേക്ക് ഒഴിച്ച് അഞ്ച് ലിറ്റർ പാലാട്ടോ നമ്മൾ പനീർ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പാല് കാച്ചാൻ വെച്ചിന് കാച്ചട്ടെ. അപ്പം നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, ഒരു രണ്ട് മൂന്ന് സ്പൂണ്. പിന്നെ വിനാഗിരിക്ക് പകരം നാരങ്ങ നീരായാലും ഉപയോഗിക്കാം, പക്ഷെ ഞാൻ വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ പാലിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി നമ്മുടെ പാല് പിരിയാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ പനീർ റെഡി ആയിട്ടോ. അതേ പാലും വെള്ളവും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പനീർ നമുക്കിനി ഒരു നല്ല വൃത്തിയുള്ള തുണിയിലോട്ട് അരിച്ച് വെള്ളം കളയണം. എന്നിട്ട് പനീർ മാത്രം അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് എടുത്തു മാറ്റി അരിക്കാൻ പോകും. കാണുന്നില്ലേ? ഇതേമാതിരി നല്ല വൃത്തിയുള്ളൊരു തുണി എടുക്കുക, വെള്ള തുണി. എന്നിട്ട് കട്ടി കുറഞ്ഞ് എന്നിട്ട് അതിലേക്ക് നമ്മുടെ റെഡിയായ പനീർ അരിക്കുക കേട്ടോ. പനീർ അരിച്ചെടുക്കാം. ഇത് നല്ലോണം നമ്മൾ വെള്ളം നല്ല ചൂടുണ്ട്. അപ്പം നമ്മുടെ പനീർ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിനി നമുക്ക് വെള്ളം പോകാൻ നല്ലോണം വെള്ളം പോകണം. അപ്പോൾ വെള്ളം പോയിട്ടതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് നല്ലൊരു നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് ചൂട് പോയതിന് ശേഷം ഇങ്ങനെ അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് സ്ക്വയർ ഷേപ്പിലാണ് വേണ്ടെങ്കിൽ നമ്മൾ ഈ ടവലിങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ട് അതിൻ്റെ മണ്ടയിൽ വെയിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ എനിക്ക് സ്ക്വയർ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സാധാ ഉണ്ടാക്കുന്ന മാതിരിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നന്നായിട്ട് നമ്മൾ ഇത് വെള്ളം പോകാനൊരു ഒന്നര രണ്ട് മണിക്കൂർ സമയമെടുക്കും. ഫുൾ വെള്ളം പോയതിന് ശേഷം നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ വെള്ളം പോകുന്നതിന് ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു എന്തെങ്കിലും ഒരു ചെറിയ വെയിറ്റ് ഉള്ളൊരു സാധനം വെക്കണം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഈ ഇങ്ങനെ ഇടിക്കുന്ന ഒരു സാധനമുണ്ട് മരത്തിന്റെ, അതെടുത്ത് ഇതിനെ മുകളിൽ വെച്ച് ഇത് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് വന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പനീർ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സോഫ്റ്റായ നല്ല സോഫ്റ്റായിട്ടുള്ള പനീർ കിട്ടി.
അപ്പോൾ നമ്മുടെ പനീർ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പനീർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈസി ആയിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം പനീറിൻ്റെ കറിയായിട്ട് വീണ്ടും കാണാം.